നമസ്കാരം. അഞ്ചു പൈസ നൽകാതെ ഒടുവിൽ അകിതേത തീരം വിടുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലെ ഏകദേശം ഉച്ച കഴിഞ്ഞ് പതിമൂന്ന് നാൽപ്പത്തി മൂന്നിന് സോൾ എസ് ഒ എൽ റെസീലിയൻസ് എന്ന് പറയുന്ന കപ്പൽ ബർത്തിൽ നിന്ന് പുറത്തോട്ട് വരികയും പതിനാല് ഇരുപത്തിനാലിന് അകിതേത ബർത്ത് ചെയ്യപ്പെടുകയും ചെയ്തു. ഞാൻ അന്വേഷിച്ചപ്പോൾ അകിതേത മോചിതയായി. അകിതേത ചരക്കെടുക്കാനാണ്, കാർഗോ ലോഡ് ചെയ്യാൻ, കണ്ടെയ്നർ ലോഡ് ചെയ്യാൻ വേണ്ടിയാണ് ബർത്ത് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ പരിശോധിച്ചപ്പോൾ അകിതേത ഇന്ന് രാത്രി കൊളംബോയിലെത്തും. അങ്ങനെ ഏകദേശം നൂറ്റി അറുപത്തിമൂന്ന് ദിവസം, ഇന്നലെ വരെ നൂറ്റി അറുപത്തിമൂന്ന് ദിവസമായിരുന്നു. നൂറ്റി അറുപത്തിമൂന്ന് ദിവസത്തെ അറസ്റ്റിനൊടുവിൽ സാങ്കേതികമായി പറഞ്ഞാൽ അഞ്ചു പൈസ നൽകാതെയാണ് അകിതേത മോചിതയാകുന്നത്. ഒരു ഘട്ടത്തിൽ എം എസ് സിയുടെ വാദം ഇതായിരുന്നു: അഞ്ചു പൈസ നഷ്ടപരിഹാരം നൽകേണ്ട കാര്യമില്ല, കേരളത്തിന് കേസ് കൊടുക്കാൻ അർഹത പോലുമില്ല. തുടക്കത്തിൽ കേരള സർക്കാരിന്റെ നിലപാട് വളരെ ശരിയായിരുന്നു, വളരെ വളരെ ശരിയായിരുന്നു. എന്തായിരുന്നു ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പ്? Kerala Chief Secretary A Jayathilak issued a note in late May twenty twenty five recommending against an immediate criminal case for the M S C Elsa three sinking. പെട്ടെന്നൊരു കേസ് എടുക്കണ്ട എന്നുള്ളതായിരുന്നു കേരള സർക്കാരിന്റെ തീരുമാനം. എടുത്തു പിടിച്ചൊരു തീരുമാനത്തിലോട്ട് പോകണ്ട, പതുക്കെ കാര്യങ്ങൾ നിർവഹിക്കാം എന്നുള്ളതായിരുന്നു. വളരെ ശരിയായിട്ടുള്ളൊരു നിലപാടായിരുന്നു. എല്ലാ കാലത്തും ഇടതുപക്ഷ ഗവൺമെന്റിനെ സെയിലിംഗ് കമ്മിറ്റി വിമർശിക്കുകയല്ല, വളരെ ശരിയായ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു തുടക്കത്തിൽ. പിന്നെ എന്ത് സംഭവിച്ചു? പ്രയോറിറ്റൈസിങ്, അതിന്റെ തുടർച്ചയായിട്ട് പിന്നെ സംഭവിച്ചാൽ അതിനോടൊപ്പം അതിന്റെ കാരണം പറയുന്നുണ്ട്. Prioritising evidence collection for insurance claims given M S C's reputed status and role at Vizhinjam port. കൃത്യമായ നിലപാടായിരുന്നു, നൂറ് ശതമാനവും പെർഫെക്ഷനായ പെർഫെക്ഷനോട് കൂടിയ നിലപാടായിരുന്നു. എവിഡൻസ് കളക്ട് ചെയ്യുക, പരമാവധി എവിഡൻസ് കളക്ട് ചെയ്തുകൊണ്ട് ഇൻഷുറൻസ് പരമാവധി വാങ്ങിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിൽ തെളിവുകൾ ശേഖരിക്കുക. പ്രത്യേകിച്ച് എം എസ് സി പോലുള്ള ഒരു വമ്പൻ കമ്പനി നമ്മുടെ തുറമുഖത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനം, ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ട് അവരെ പിണക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല. അതേ സമയത്ത് നമ്മുടെ പരിസ്ഥിതിക്കും കടലിനും മത്സ്യത്തൊഴിലാളികൾക്കും ഇനി മറ്റെല്ലാ എന്തൊക്കെ നഷ്ടങ്ങളുണ്ടായോ അതിനൊക്കെ അനുയോജ്യമായ തരത്തിൽ നഷ്ടപരിഹാരം വാങ്ങിയെടുക്കുന്ന തരത്തിൽ തെളിവ് നിരത്തണം എന്നുള്ളതായിരുന്നു, തെളിവ് ശേഖരിക്കണം എന്നുള്ളതായിരുന്നു ആദ്യ നിലപാട്. അത് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പ് വരെ പുറത്തിറങ്ങി. പിന്നീട് എവിടെയാണ്, എങ്ങനെയാണ് അട്ടിമറി സംഭവിച്ചത്? ഒരു കാരണവശാലും trivandrum തുറമുഖത്തിന് അനുകൂലമായ നിലപാട് കേരള സർക്കാർ സ്വീകരിക്കാൻ പാടില്ല എന്ന് നിർബന്ധമുള്ള ഒരു വകുപ്പുണ്ട് നമുക്ക്, നിയമവകുപ്പ്. അവർ സടകുടഞ്ഞെണീറ്റു. ചീഫ് സെക്രട്ടറിയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് എൻവയോൺമെന്റ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കൊണ്ട് ഹർജി ഫയൽ ചെയ്യിപ്പിച്ചു. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ. ആ തുക കേട്ടപ്പോൾ തന്നെ എട്ട് നിലയിൽ പൊട്ടും എന്ന് നൂറ് ശതമാനം ഉറപ്പായിരുന്ന കേസായിരുന്നു. പിന്നെ പലതരം വാദങ്ങൾ പ്രതിവാദങ്ങൾ ഒക്കെയായിട്ട് കേസ് നീണ്ടു നീണ്ടു പോവുകയും ഒരു ഘട്ടത്തിൽ ഹൈക്കോടതി തന്നെ ആ തുക അന്യായമായ തുകയാണെന്ന് വിധികൽപ്പിക്കുകയും ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് പോയിന്റ് ആറ് രണ്ട് കോടിയായി വെട്ടിച്ചുരുക്കുകയും ചെയ്തു. അപ്പൊ തന്നെ കേസ് പരാജയപ്പെട്ടില്ലേ? നൂറ് ശതമാനം ആവശ്യപ്പെട്ടെടുത്ത് പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനത്തിൽ കോംപ്രമൈസിന് തയ്യാറാകണം എന്ന് പറയുമ്പോൾ തന്നെ കേരള സർക്കാരിന്റെ വാദം കോടതിയിൽ പൊളിഞ്ഞു. ഇപ്പോൾ ഒരു പൈസ പോലും കൊടുക്കാതെ, ഒരു ബാങ്ക് ഗ്യാരണ്ടി, എം എസ് സിയുടെ അക്കൗണ്ടിലിരിക്കുന്ന പൈസ ഹൈക്കോടതിയുടെ അക്കൗണ്ടിലോട്ട് മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പൈസയല്ല, ബാങ്ക് ഗ്യാരണ്ടി. അങ്ങനെ കപ്പൽ നൂറ്റി അറുപത്തി മൂന്നാമത്തെ ദിവസം റിലീസ് ചെയ്യപ്പെട്ടു. ചൈനയിൽ ഉദാഹരണം പറഞ്ഞല്ലോ, നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലാണ് അവർ വാൻഹായ് എ സെവൻറ്റീനെ വിമോചിപ്പിച്ചത്. ഇവിടെ നൂറ്റി അറുപത്തിമൂന്ന് ദിവസമെടുത്തു. കേരള സർക്കാർ ഒന്നുകൂടി തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സാഹചര്യം വന്നു. ഇനി കൊടുത്ത bank guarantee M S C എങ്ങനെ വിലപേശിയെടുക്കുമെന്ന് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ നോക്കിയിരിക്കാം. കേസിന്റെ സാഹചര്യം കൂടി പറഞ്ഞു പോകാം നമുക്ക്. എൽസ ത്രീ നമ്മുടെ തുറമുഖത്ത് നിന്നും കൊച്ചിയിലോട്ട് പോകുന്ന വഴിക്ക് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആലപ്പുഴയുടെ പുറംകടലിൽ വെച്ച് താഴുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ തുടർന്നപ്പോൾ രണ്ടാമത് കേസ് ഫയൽ ചെയ്യണം എന്നുള്ള ഘട്ടത്തിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് കോടി രൂപ ആവശ്യപ്പെട്ട ഘട്ടത്തിൽ ഏഴ് ഏഴ് ഇരുപത്തിയഞ്ചിന് മഡഗാസ്കറിലെ തോമസീന എന്ന് പറയുന്ന പോർട്ടിൽ നിന്നും ഇങ്ങോട്ട് വന്ന കപ്പലിനെ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നതായിരുന്നു ആവശ്യം. അങ്ങനെയാണ് ഏഴ് ഏഴിന് ഇവിടെ വന്ന് കണ്ടെയ്നർ ഇറക്കി പോകേണ്ടിയിരുന്ന കപ്പൽ ഒൻപത് ഏഴ് ഇരുപത്തിയഞ്ച് മുതൽ അറസ്റ്റിലായത്. അന്ന് തൊട്ടേ സെയിലിംഗ് കമന്ററി ഇതിന്റെ കൗണ്ടിംഗ് ആരംഭിച്ചു. ഒരു കാര്യം ഓർക്കേണ്ടത്, കേരളത്തിൽ ഈ സെയിലിംഗ് കമന്ററി എന്ന് പറയുന്ന ഈ തുക്കട പരിപാടിയല്ലാതെ ഒരൊറ്റ മനുഷ്യൻ പോലും, ഒരൊറ്റ മാധ്യമങ്ങൾ പോലും, ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടികൾ പോലും ഈ വിഷയത്തിൽ അഖിലേന്ത്യയുടെ അറസ്റ്റ് ചോദ്യം ചെയ്തിട്ടില്ല.
ചീഫ് സെക്രട്ടറി പുറത്തു വരണം. നിങ്ങൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഓർമ്മക്കുറിപ്പുകൾ പ്രസിദ്ധീകരിച്ചിട്ട് കാര്യമില്ല. ഇപ്പോൾ പറയണം, എം എസ് സിക്കെതിരെ നടപടികൾ സ്വീകരിക്കേണ്ട എന്ന കേരള സർക്കാരിന്റെ നിലപാടിനെ, ആദ്യ നിലപാടിനെ ആരാണ് അട്ടിമറിച്ചത്? ഏത് ശക്തിയാണ് Trivandrum പോർട്ടിനെതിരെ പാരപണിതത്? നിങ്ങൾ ഇപ്പോൾ അത് വ്യക്തമാക്കിയില്ലെങ്കിൽ പിന്നീട് നിങ്ങൾ പുസ്തകരചന നടത്തിയിട്ട് കാര്യമില്ല. ഞങ്ങൾക്കറിയാം ആരാണ് ഈ അട്ടിമറി നടത്തിയതെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. ആ ജനങ്ങൾ, അതറിയുന്ന ജനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് വിധി എഴുതിയത്. അടുത്ത മെയ് മാസത്തിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇതിലും ശക്തമായ വിധിയെഴുത്തിന് ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഇന്നലത്തെ ക്വിസ് പ്രോഗ്രാം വളരെ മികച്ച പ്രതികരണമാണ്. നിരവധി പേർ ഉത്തരം നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. ബേസിൽ, മനു, ആബെ, മോഹനൻ, അനാമിക, അക്ഷയ്, പലരും ഏകദേശം അടുത്തു വന്ന തരത്തിൽ ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരാൾ മോഹനൻ പറഞ്ഞത് offshore oil exploration in Quilon, കൊല്ലത്ത് പര്യവേക്ഷണം നടക്കുന്നു, അതിന്റെ ചിത്രമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എത്രയോ നാളുകൾക്ക് മുമ്പ് ആരംഭിക്കേണ്ടിയിരുന്ന ഒരു പര്യവേക്ഷണമാണ് ഇപ്പോഴെങ്കിലും നടക്കുന്നത്. എന്തായാലും ഉത്തരം അതല്ല. ഉത്തരം കൃത്യമായി രണ്ടു പേർ പ്രവചിച്ചു. സുനിൽ വർഗീസ് ജോൺ കൃത്യമായും പറഞ്ഞു, റോട്ടർഡാമിലെ ഒരു മ്യൂസിയമാണ്. സിമുലേഷൻ ഉൾപ്പെടെ ഉള്ള ഒരു മ്യൂസിയത്തിന്റെ ചിത്രമാണ്, മ്യൂസിയത്തിനകത്തുള്ള ഒരു ചിത്രമാണെന്ന് വർഗീസ് ജോണും സുനിലും കൃത്യമായ ഉത്തരം നൽകി. അതിന് വർഗീസ് ജോണിന് നമ്മുടെ എ ഐ സഹായിച്ചു എന്നാണ് പറയുന്നത്. ഗൂഗിൾ ഗൂഗിൾ ലെൻസ് സഹായിച്ചു. അപ്പൊ അങ്ങനെയുള്ള വലിയ സാധ്യതകൾ ഇപ്പോഴുണ്ട്. ഞാൻ നേരിട്ട് കണ്ട ഒരു മ്യൂസിയമാണ്, അത്ഭുതപ്പെട്ടു പോയി. അവിടെയുള്ള പുതിയ തലമുറയിലെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ, കപ്പലും കടലും സമുദ്രവും എന്താണ് എന്ന് പഠിപ്പിക്കുവാൻ നഗരമധ്യത്തിലുള്ള ഒരു കെട്ടിടത്തിൽ ഇതുപോലെ നിരവധിയുണ്ട്. നമുക്ക് ചെയ്തു കാണിക്കാം. കണ്ടെയ്നറുകൾ നമുക്ക് കപ്പലിൽ നിന്ന് പോർട്ടിലോട്ടും പോർട്ടിൽ നിന്ന് കപ്പലിലോട്ടും നമുക്ക് കയറ്റുന്ന തരത്തിലുള്ള സിമുലേഷനുണ്ട്. ഹെലികോപ്റ്ററിനെ നമുക്ക് താഴെ കൊണ്ടുവരാനും ഹെലികോപ്റ്ററിനെ ഉയർന്ന, അതുപോലെ നിരവധി നിരവധി ആയിരത്തി ഇരുന്നൂറുകൾ മുതലുള്ള അവരുടെ ചരിത്രം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലോ മറ്റാണല്ലോ നമ്മുടെ തുറമുഖം ആക്രമിക്കുകയും കാന്തല്ലൂർ ശാല കത്തിക്കുകയും ഒക്കെ ചെയ്ത ഒരു പ്രതാപകാലമുള്ളവരാണ് നമ്മൾ. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡച്ചുകാർക്ക് ആയിരത്തി ഇരുന്നൂറ് മുതലേ ഉള്ളൂ. അവർക്ക് മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കപ്പൽ മേഖലയിൽ മുടിചൂടാ മന്നന്മാരായിരുന്നവരാണ് നമ്മൾ. നമുക്ക് അത്തരത്തിലൊരു മ്യൂസിയവുമില്ല, ഒരു ചരിത്രവുമില്ല. ഇവിടെ ഈ പുതിയ തലമുറയ്ക്ക് വേണ്ടി അവർ കോടികൾ മുടക്കി നഗരമധ്യത്തിൽ ഇത്തരം സംവിധാനങ്ങളൊക്കെ ഒരുക്കി കൂടുതൽ കൂടുതൽ പുതിയ തലമുറയെ കടലിലോട്ടും സമ്പദ് വ്യവസ്ഥയിലോട്ടും ആകർഷിക്കുന്ന പ്രവർത്തനങ്ങളാണ്. അതുപോലുള്ളൊരു മ്യൂസിയം ഏതെങ്കിലും കാലത്ത് നമ്മുടെ നാട്ടിൽ നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടി നൽകുവാൻ പോർട്ട് ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുന്ന മന്ത്രിക്ക് വെളിപാടുണ്ടാകണമേ എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ പ്രാർത്ഥന.